വേടന്റെ കേസിൽ വനം വകുപ്പ് മലക്കം മറിയുന്നു. സി പി എമ്മും സർക്കാരും ഇപ്പോൾ വേടൻ അനുകൂലമായ സ്റ്റേറ്റ്മെൻറ്റുകളുമായി വരുമ്പോൾ കൂടുതൽ പരിഹാസ്യമാകുന്ന ഒരു ചിത്രം കാണുകയാണ്. അപ്പോൾ തുടക്കത്തിൽ വേടനെതിരെ, വേടൻ സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന ഒരു കഞ്ചാവ് കേസായിരുന്നു അത്. അതിൽ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനിടയിലാണ് വനം വകുപ്പ് നാടകീയമായി വന്ന് അറസ്റ്റ് ചെയ്യുന്നത് പുലിപ്പല്ല് കേസിൽ. അപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിലുള്ളൊരു അനുകൂല സമീപനം വേടനുണ്ടാകുന്നു. ആ ഒരു ക്യാ ഒരു അനുകൂലമായ ക്യാമ്പയിൻ ഉണ്ടാകുന്നു. ആ ക്യാമ്പയിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നോണമായിരിക്കണം സി പി എം നേതാക്കളും സർക്കാരും ഒക്കെ വേടൻ അനുകൂലമായ രീതിയിലേക്ക് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വേടൻ്റെ കാര്യത്തിൽ സർക്കാരിന് പിഴച്ചോ പാർട്ടിക്ക് പിഴച്ചോ വനം വകുപ്പിനെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് സർക്കാരിന് സാധിക്കുന്നില്ല എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നൊരു ഘട്ടമാണ്. നിഷാദ്, എന്ന് തോന്നുന്നു?
ഒന്നാമത്തെ കാര്യം, പോലീസിന് മേൽ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കർശന നിയന്ത്രണമുള്ള ഒരു പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് അതിൻ്റെ പല ഉദാഹരണങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് അവരൊന്നും അറിയാതെ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ഇപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. പെട്ടപ്പോൾ അവർ രാഷ്ട്രീയമായി അതിനെ നോക്കിക്കാണുകയും ഇതിനെല്ലാം കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു എന്നാണോ നമ്മൾ വിചാരിക്കേണ്ടതെന്ന് എനിക്ക് സംശയം. ഒരിക്കൽ എം വി ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി വേറെ, പാർട്ടി ആശയം വേറെ, ഭരണകൂടം വേറെ. ഞങ്ങൾ ഭരിക്കുന്നു എന്നതുകൊണ്ട് ഭരണകൂടത്തെ സമ്പൂർണ്ണമായും ഞങ്ങളുടെ നിയന്ത്രണത്തിലും വരുതിയിലുമാക്കുക സാധ്യമായ കാര്യമില്ല. ഭരണകൂടം വേറെ തന്നെയാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആർ എസ് എസുമായി ബന്ധപ്പെട്ട പ്രശ്നം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. കാരണം വേടൻ്റെ കേസിനകത്ത് സർക്കാരിന് ഇടപെടാമായിരുന്നു. അപ്പോൾ ഒരു ഇപ്പം നിങ്ങൾ അഞ്ച് ഗ്രാം കഞ്ചാവിൻ്റെ കേസിലാണ് പിടിച്ചതെങ്കിൽ അഞ്ച് ഗ്രാം കഞ്ചാവിൻ്റെ കേസെടുത്തിട്ട് അവനെ വിടണം. അതിനപ്പുറത്തേക്കുള്ള പുലിപ്പല്ലിനെക്കുറിച്ച് അപ്പുറത്ത് പോവുക, ശ്രീലങ്കയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉന്നയിക്കുക, അവനെ ഇനിയിപ്പോൾ യു എ പി എ കേസിൽ കൊടുക്കാനുള്ള ആലോചന അതൊന്നും വേണ്ട എന്ന് സർക്കാരിന് നേരത്തെ തന്നെയും പറയാമായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. വളരെ പെട്ടെന്ന് ഗവൺമെൻറ് അത് നടക്കട്ടെ എന്ന് ഗവൺമെൻറ് വിചാരിക്കുക. ഇപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ്റും ഗവൺമെൻറ് ആളുകളുമെല്ലാം വേടൻ നല്ല ആളാണ്, കലാകാരനാണ്, പ്രോത്സാഹിപ്പിക്കണം, ഈ സമീപനം പാടില്ല എന്ന വലിയ വാചകങ്ങളുമായി വരുന്നു. കുറച്ച് നേരത്തെ പറയായിരുന്നല്ലോ, ഈ പറയുന്ന ഹൈപ്പെല്ലാം ഒഴിവാക്കാമായിരുന്നല്ലോ. ഇപ്പോൾ അയാൾ ഓൾറെഡി കേസിൽ പെട്ട് കഴിഞ്ഞല്ലോ. ഗുരുതര കർശന ജാമ്യവ്യവസ്ഥയോടെയാണ് കക്ഷിയെ പുറത്തിറക്കി വിട്ടേക്കുന്നത് ഇപ്പോഴും. അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? എനിക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, പുലിപ്പല്ല് കഴുത്തിലിട്ട ആൾക്കെതിരെ എടുത്ത നടപടി നിങ്ങൾ ആത്മാർത്ഥത എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾ വേറെ കേസെടുക്കേണ്ട ആളുകളുമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നു. നിങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ലിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഗവൺമെൻറ് പെട്ടോ? വേറെ പല ആളുകളുടെയും പുലിപ്പല്ലിൻ്റെയും ആനക്കൊമ്പിൻ്റെയും കഥ ജനങ്ങളെടുത്ത് മുമ്പിൽ വെച്ചേക്കുന്നു. എന്ത് ചെയ്യും? കർശനവും നീതിയുക്തവുമായ നടപടിയെടുക്കുന്ന ഭരണകൂടത്തിന് അവരെ തൊടാൻ പറ്റുമോ? പറ്റുകയില്ല. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു? വേടനും വേണം നീതി എന്നൊരു നിലപാട് സ്വീകരിക്കുകയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് ഈ ഗവൺമെൻറ് എക്സ്പെക്ട് ചെയ്യാത്തൊരു സിനാരിയോ ആണ്. നിങ്ങൾ വേടനെ പൂട്ടുന്നുവെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ സുരേഷ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു ഇപ്പോൾ ഒരു പരാതി കൊടുത്തിട്ട് ഒരു നോട്ടീസ് അയച്ചിട്ടില്ല. വേറെ ഒരുപാട് പേരുടെ പടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, പുലിപ്പല്ല് ധരിച്ചവരുടെ, അന്വേഷിച്ച് പോകുന്നില്ല.
അപ്പോൾ ഇത് സർക്കാരിനൊരു കെണിയായി മാറിയിരിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ കാര്യം അന്വേഷിക്കേണ്ടി വരും. ഇതിനു മുമ്പ് മോഹൻലാലിൻ്റെ കാര്യം ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടുകൂടി എല്ലാവർക്കും നീതി കിട്ടണം, ഇത്തരം കാര്യങ്ങളൊന്നും ഓവറാക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് മാറാൻ സർക്കാർ നിർബന്ധിതമാകുകയാണ്. രണ്ടാമത്, ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അന്യായമാണെന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി കൂടിയേ വരികയാണ്. അപ്പോൾ ഗവൺമെൻറ് മനസ്സിലായിട്ട് നമ്മളൊന്ന് സീനൊന്ന് മാറ്റി പിടിക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന പേരിൽ തിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓൾറെഡി ഇതിനകത്ത് സംഭവങ്ങൾ നടക്കുമ്പോൾ, അതായത് പരിധി വിട്ട് എക്സൈസ് വകുപ്പ് അല്ല വനംവകുപ്പ് പോകുന്ന പോകുന്ന സമയത്ത് തന്നെ സർക്കാരിന് ഒറ്റ കോളിൽ നിർത്താലോ, പരിധി വിട്ടാണിത് പോകുന്നത്, ഇതിനകത്ത് ഇങ്ങനെ ഒന്നും പോകേണ്ട കാര്യമില്ല, അങ്ങനെ പോകാൻ തുടങ്ങിയാൽ നമുക്ക് ഈ രാജ്യത്ത് ഒരിടം എത്തത്തില്ല കാര്യങ്ങൾ എന്നിപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. പോകാനാണെങ്കിൽ എവിടെ വരെയൊക്കെ പോലീസിന് പോകാൻ പറ്റും. പല വീടുകളിലും ഈ വന്യമൃഗങ്ങളുടെ ശരീരാവശിഷ്ടങ്ങൾ സൂക്ഷിച്ച വീടുകളുണ്ട്. മീൻസ് ഇങ്ങനെ കൊമ്പും തലയൊക്കെ വെച്ച് അവിടെ എല്ലാം കയറി ഇറങ്ങാൻ പോലീസിന് പ്ലാനുണ്ടോ? അല്ലെങ്കിൽ എക്സൈസിന് വനംവകുപ്പിന് പ്ലാനുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് സർക്കാർ നിയന്ത്രിക്കാമായിരുന്ന ഒന്നും നിയന്ത്രിച്ചില്ല. അപ്പോൾ നിയന്ത്രിക്കാതിരുന്നതിൻ്റെ കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞു, അപ്പുറത്തുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റുക, വേടൻ വിരുദ്ധത ഉള്ളിൽ പേറുന്ന സംവരണ സവർണ ബോധമുള്ള വംശീയ ബോധമുള്ള വലതുപക്ഷ ബോധമുള്ള മനുഷ്യരാണ് കൂടുതൽ. അവരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റാമെന്ന് ഗവൺമെൻറ് ആഗ്രഹിച്ചു. പക്ഷേ അതിൻ്റെ നേട്ടം എടുത്തു കാണുമായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കാര്യങ്ങളും തിരിഞ്ഞു. ജനങ്ങൾ നീതിയുക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ജനങ്ങൾ പല സന്ദർഭ സംഗതികളെ എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ഇതിനകത്ത് എന്താണ് നിങ്ങളുടെ ആക്ഷൻ ചോദിക്കുമ്പോൾ ഗവൺമെൻറ് പെട്ടു. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത്, ഇത് പറയാൻ തോന്നുന്നതാണ്, ഇപ്പോൾ സി പി എമ്മിന് നേരത്തെ മുതൽ തന്നെയുള്ള നിലപാട് ഇതാണ്, സർക്കാരിൻ്റെ വേറെയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനും അത് വിഴുങ്ങാനും നമ്മൾ വേറെ ഒന്നുകൂടെ വേറെ ഒരു വെള്ളിയാഴ്ച കൂടെ ആകണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ച് നോക്ക്, നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമാനത്തിൽ കയറുന്ന മുദ്രാവാക്യം വിളിച്ചു നോക്ക്, നിങ്ങളെ വധശ്രമ കേസിൽ കുടുക്കി കാപ്പയും കൂടെ ചുമത്തരും. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാനൊക്കെ കഴിയുന്ന തരത്തിലുള്ള നിയന്ത്രണമൊക്കെയുള്ള പാർട്ടിയൊക്കെ തന്നെയാണ് സി പി എം. അത് അവർക്ക് വേണമെന്ന് തോന്നണമെന്ന് മാത്രം. പിണറായി വിജയനെതിരെ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചു നോക്ക്, പോലീസ് ഇറങ്ങി നിങ്ങളുടെ നടു തല്ലി ഓടിക്കും, നിങ്ങളുടെ തലയിൽ ഹെൽമെറ്റ് വെച്ച് അടിക്കും, എന്നിട്ട് നിങ്ങളെ സംരക്ഷിക്കും, മാതൃകാ പ്രവർത്തനം വിളിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, ഏതൊക്കെ നിയന്ത്രിക്കണം, ആരെ കൊടുക്കണം, ആർക്കെതിരെ കേസെടുക്കണം എന്ന കാര്യത്തിലൊക്കെ നല്ല ധാരണയും നല്ല നിയന്ത്രണമുള്ള ഒരു സർക്കാരും പാർട്ടിയും തന്നെയാണ് ഈ പാർട്ടി. അല്ലാതെ ഈ പാർട്ടിക്ക് ഇപ്പോഴല്ല മനസ്സിലായ വേണ്ട കാര്യമൊന്നും. കാര്യങ്ങൾ തിരിഞ്ഞു, നമ്മളൊന്ന് ട്രാപ്പിലായും തോന്നിയപ്പോൾ ഗവൺമെൻറ് ഒരു ചെറിയ സി പി എം ഒരു തന്ത്രം മാറ്റിയെടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ സി പി എമ്മിന് ആ വേടൻ്റെ കേസിൽ അറസ്റ്റ് നടക്കുന്നതെന്ന് അറിയാതെ പോയി ഇന്ന് രാവിലെയാണ് ഗോവിന്ദ മാഷ് ഇത് വായിക്കുമ്പോൾ പത്രത്തിൽ കാണുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അജിംസ്, വേടൻ്റെ കാര്യത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാർ തന്നിഷ്ടപ്രകാരം ചെയ്തതിൽ സർക്കാർ പെട്ടുപോയതാണോ അതോ വേടനാരാണ് ഈ സിനാരിയോ, ഈ പൾസ് മനസ്സിലാക്കുന്നതിൽ ഭരണകൂടത്തിനാകെ പിഴച്ചതാണോ?
ഈ വേടൻ്റെ അറസ്റ്റുമായി നമുക്ക് സാമ്യം തോന്നുന്ന മറ്റൊരു സംഭവമാണ് ഈ അലൻ താഹയുടെ അറസ്റ്റ്.
U P
ഇന്നിപ്പോൾ സജിതാ മഠത്തിൽ അവരുടെ ബന്ധുവാണ്, അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ആ സെയിം ഇമോഷണൽ സെനാരിയോയിലാണ് കടന്നുപോയത്, വേടൻ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ. നോക്കുക, രണ്ടുപേരും ഈ വേടനും അലനും താഹയൊക്കെ ഏതാണ്ട് ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള യുവാക്കളാണ്. ഈ അലൻ്റെയും താഹയുടെയും കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ച സമീപനമുണ്ട്. അന്ന് എ വി ജോർജാണ് Kozhikode city police commissioner. U A P A ചാർത്തി കൊടുക്കുന്നു. യു എ പി എ ചാർത്തി കൊടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഇപ്പോൾ കോഴിക്കോട്ടുള്ള സി പി എം നേതാക്കൾ എന്ന് പറഞ്ഞാൽ അവരെ, ആ കുട്ടികളെ ഞങ്ങൾക്ക് അറിയാം, അവർ പാർട്ടിയിലുള്ള ആൾക്കാരാണ്, പാർട്ടി പ്രവർത്തകരാണ്, അവരെ ഞങ്ങൾക്ക് അറിയാം, അവർ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് കോഴിക്കോട്ടെ നേതാക്കൾ, ജില്ലാ സെക്രട്ടറി മോഹൻ മാസ്റ്റർ ഉൾപ്പെടെ അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയാണ്.
നമുക്ക് പരിചയമുള്ള സി പി എംകാരായ ആളുകൾ പോലും ഇല്ല, സർക്കാർ അത് സമ്മതിക്കില്ല, പോലീസിൻ്റെ അതിക്രിയയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുവാണ്. പിറ്റേന്ന് മുഖ്യമന്ത്രി തന്നെ അതിനെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നു. അവിടെ ആ സമയമുണ്ട്, ആ യു എ പി എ ചാർത്തി അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഓണർഷിപ്പ് ഏറ്റെടുക്കുന്നവരുള്ള സമയം എന്ന് പറയുന്നത് ഭരണകൂടത്തെ സംബന്ധിച്ച് പൾസ് അറിയാനുള്ള സമയമാണ്. സൊസൈറ്റി അതിനെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അലൻ്റെയും ത്വാഹയുടെയും കാര്യത്തിൽ അലനും ത്വാഹയും അങ്ങനെ പ്രശസ്തരായ രണ്ട് മനുഷ്യരല്ല, ഏതോ രണ്ട് യുവാക്കളാണ്. മറ്റൊരു കാര്യം, അലനും ത്വാഹയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇനി അവർ അനീതി നേരിട്ടാൽ പോലും പൊതുസമൂഹത്തിന് അവരുടെ മുമ്പിൽ, ഈ സർക്കാരിന് പൊതുസമൂഹത്തിന് മുമ്പിലൊക്കെയാണുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ മാവോയിസ്റ്റുകളാണെന്നുള്ളതാണ്. അപ്പോൾ മാവോയിസം എന്ന് പറയുന്നത് പുതിയ തലമുറയിൽ, അത് ഈ പറയുന്ന അലൻ്റെയും ത്വാഹയുടെയും തലമുറയിൽ അത്ര പോപ്പുലറായിട്ടുള്ള ഒരു ഐഡിയ അല്ല. അതൊരു എഴുപതുകളുടെ വസന്തം എന്നൊക്കെ പറഞ്ഞ് പുതിയ തലമുറ അപഹസിക്കുന്ന അല്ലെങ്കിൽ പരിഹസിക്കുന്ന ഒരു കാര്യമാണ് മാവോയിസം നിലവിൽ. അപ്പോൾ ഈ ഏജ് ഗ്രൂപ്പിനിടയിൽ വലിയ സ്വാധീനമുള്ള ഒരാളാണ് വേടൻ. ഇപ്പോൾ വേടനെ സംബന്ധിച്ച് ഞാൻ വേടനെ പറ്റി ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് എം ജി ശ്രീകുമാർ പറയുന്നു. ഞാൻ കേട്ടിട്ടേ ഇല്ല, അങ്ങനെ സംഭവം വന്നപ്പോഴാണ് കേട്ടത് എന്ന് പറയുന്നു. എം ജി ശ്രീകുമാർ അത് കേൾക്കാത്തതിൻ്റെ കാരണം എം ജി ശ്രീകുമാർ ഡിസ്കണക്റ്റഡാണ് പുതിയ തലമുറയിൽ നിന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൻ്റെ ജനസംഖ്യയിൽ ഏഹ് അങ്ങനെ പറയുന്നില്ല എന്നേ ഉള്ളൂ, ഡിസ്കണക്റ്റഡാണ്.
തന്തവൈബാണ് തന്തവൈബാണല്ലേ.
അപ്പോൾ കേരളത്തിലെ ജനസംഖ്യയിൽ ഏതാണ്ട് പകുതിയിലധികം ആളുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തിന് ശേഷം ജനിച്ച യുവാക്കളാണ്. ഈ രണ്ടായിരത്തിന് ശേഷം ജനിച്ച യുവാക്കൾ ഏതാണ്ട് ജനസംഖ്യയുടെ പകുതിയോളം ആളുകളിൽ ബഹുഭൂരിഭാഗത്തിനും കണക്റ്റാവുന്ന, ബഹുഭൂരിഭാഗത്തിനും ഇഷ്ടപ്പെടുന്ന ഒരു സംഗീതധാരയാണ് റാപ്പ് എന്ന് പറയുന്നത്. ആ റാപ്പിനോട്, വേടൻ്റെ ഇതിനോട്, വേടൻ ഉന്നയിക്കുന്ന റാപ്പിലൂടെ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തോട് പുതിയ തലമുറ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ഭേദമന്യേ താതാത്മ്യപ്പെടുന്നു എന്നുള്ള പൾസ് ഭരണകൂടത്തിന് ലഭിച്ചപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, എ കെ ശശീന്ദ്രൻ ഒരു ഉളുപ്പുമില്ലാതെ തലേദിവസം പറഞ്ഞത് ഇന്ന് മാറ്റി പറയുന്നു. എ കെ ശശീന്ദ്രൻ എന്താ പറഞ്ഞത്? ശശീന്ദ്രന് വേണമെങ്കിൽ പറയാം, വനംവകുപ്പ് പാലകർ ഇങ്ങനെയാണ് പറയുന്നത്, അത് പരിശോധിക്കണമെന്നാണ് പറയുന്നത് എന്ന് പറയാൻ പറ്റുന്നത്. അതിന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അത് സമ്മാനം കിട്ടിയതാണ്, ഈ കോടതിയിൽ പോയി തെളിയിച്ചോട്ടെ എന്നാണ് പറയുന്നത്. ആ പറയുന്നത് ഭരണകൂടത്തിൻ്റെ ഭാഷയാണ്. അതായത് ഞങ്ങളിതാ വേടനെ കുരുക്കിയിരിക്കുന്നു, വേടനെ ഞങ്ങൾ കൂട്ടിലാക്കിയിരിക്കുന്നു, വേടൻ്റെ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ളവരൊക്കെ ഞങ്ങളെ പിന്തുണച്ചോളൂ എന്നാണ് സർക്കാർ ആ പറയുന്നത് ശശീന്ദ്രൻ്റെ വായിലൂടെ. അതിനുശേഷം ഉണ്ടായ സംഭവവികാസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇന്നലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം നടന്നു. വേടനെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. രണ്ട് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു ആ മജിസ്ട്രേറ്റ്. അതായത് എന്തെങ്കിലും ഒരു തെളിവുമില്ലാതെയാണ് കൊണ്ടുവരുന്നത്. ഞങ്ങൾക്കൊരു പുലിപ്പല്ല് കിട്ടി, ഇതാ അവരെ അങ്ങോട്ട് റിമാൻഡ് ചെയ്തേക്കും എന്നാണ് വനപാലകർ പറയുന്നത്. അപ്പോൾ മജിസ്ട്രേറ്റ് പരിശോധിക്കുമ്പോൾ ഇത് പുലിപ്പല്ലാണെന്ന് നിങ്ങളുടെ എന്താ തെളിവ്? ഏത് സാധനം കൺഫിസ്കേറ്റ് ചെയ്താൽ അത് ഇന്ന സാധനമാണെന്ന് അറിയിക്കാൻ ലാബ് ടെസ്റ്റ് നടത്തണ്ടേ, ശാസ്ത്രീയ പരിശോധന വേണ്ടേ? ഇതാ ഞങ്ങൾക്ക് പുലിപ്പല്ല് കിട്ടി, ഇവനെ അങ്ങ് റിമാൻഡ് ചെയ്ത് നോക്കൂ, പറ്റില്ല. മജിസ്ട്രേറ്റ് എന്താ ഇത് രണ്ട് ദിവസം നിങ്ങൾ കൊണ്ടുപോയി തെളിവുണ്ടോ എന്ന് നോക്ക്. രണ്ട് ദിവസം കൊണ്ട് കൊണ്ടു നടന്ന് തെളിവെടുത്തു, വീണ്ടും കൊണ്ടുപോയി ചെല്ലുകയാണ്, എവിടെ തെളിവ്? ഇല്ല. അപ്പോൾ മജിസ്ട്രേറ്റ് ആ ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ തന്നെ പറയുന്നു, ഇത് പ്രഥമ ദൃഷ്ട്യാ ഒരു കേസല്ല, പ്രഥമ ദൃഷ്ട്യാ തന്നെ കേസില്ലാത്തൊരു കാര്യമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാമ്യം കൊടുത്തത്. കാരണം ഈ കൊടുത്ത സാധനം പുലിപ്പല്ലാണോ എന്ന് പോലും ഉറപ്പില്ല, അത് പ്ലാസ്റ്റിക് ആണോ എന്ന് പോലും തെളിയിച്ചിട്ടില്ല. വനപാലകർ എങ്ങനെയാണ് അത് യഥാർത്ഥ പുലിപ്പല്ലാന്ന് തിരിച്ച് തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്? എങ്ങനെയാണ് വേടൻ്റെ കഴുത്തിൽ ഒരു ലോക്കറ്റ് കിടക്കുന്നു, ആ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണ്, ഇവനെ അറസ്റ്റ് ചെയ്താൽ എന്ന് അവരെങ്ങനെ തീരുമാനിക്കുന്നത്?
ഒരു ശാസ്ത്രീയ പരിശോധനയും ഇല്ലാതെ.
ഇവർ ഇവർക്ക് മണത്ത് നോക്കി തിരിച്ചറിയാനുള്ള കഴിവുണ്ടോ? അല്ലെങ്കിൽ ഉരച്ചു നോക്കി, സ്വർണം പോലെ ഉരച്ചു നോക്കി തിരിച്ചറിയാനുള്ള കഴിവുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായൊരു ഗ്രാൻഡ് ഡിസൈനായിരുന്നു വേടനെ കൊടുക്കുക എന്നുള്ളത്. അവിടെ സർക്കാരിന് ചെറുതായിട്ടൊന്ന് പണിപാളി. അതായത് ജനങ്ങളുടെ പൾസ്, ഈ യുവാക്കൾ വേടനെ പറ്റി എന്ത് ചിന്തിക്കുന്നു എന്ന കാര്യം കൃത്യമായി അറിയാനുള്ള ഒരു ഇൻ്റലിജൻസ് ഭരണകൂടത്തിനുണ്ടായില്ല. അത് ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് അവർക്ക് പൾസ് മനസ്സിലായപ്പോഴാണ് ശശീന്ദ്രൻ തിരിച്ചു പറയുന്നതും സി പി എം സംസ്ഥാന സെക്രട്ടറി ഇറങ്ങി വന്നിട്ട് വേടന് വേണ്ടി അനുകൂലമായി വാദിക്കുന്നു. പക്ഷേ അതിനർത്ഥം പാർട്ടി ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നവരും പാർട്ടിയിലുള്ള മുഴുവൻ ആൾക്കാരും വേടനെതിരായിരുന്നു എന്നല്ല. വളരെ പ്രധാനപ്പെട്ട ആളുകൾ, ഉദാഹരണത്തിന് സച്ചിദാനന്ദൻ, സുനിൽ പി ഇളയിടം, ഗീവർഗീസ് മാർ കൂറിലോസ്, അങ്ങനെ തുടങ്ങി ധാരാളം ആളുകൾ, ഇപ്പോൾ അശോകൻ ചെരുവിൽ, അങ്ങനെ ധാരാളം ആളുകൾ വേടന് ഒപ്പം നിന്ന് സംസാരിച്ചു. അപ്പോൾ വേടനൊപ്പം നിന്ന് സംസാരിക്കുമ്പോൾ മറ്റു ചിലർ അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ അയാൾക്കൊരു പണ്ടൊരു മീറ്റും ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വേടനെതിരെ വരാൻ ചിലർ ശ്രമിച്ചു. ചില ഫെമിനിസ്റ്റുകൾ, സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ചില ഫെമിനിസ്റ്റുകൾ വരെ ആ പണ്ടത്തെ മീറ്റും ഉണ്ടല്ലോ, ഈ മീറ്റുവിൽ അത് ഒരു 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 എന്താണ് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്ന കാര്യമല്ല. അദ്ദേഹത്തിന് മീറ്റു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ മാപ്പ് പറഞ്ഞു, ഞാൻ മാപ്പ് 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 പറയുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് അതൊന്നും പറ്റില്ല, മാപ്പ് പറഞ്ഞാൽ പറ്റില്ല, അവൻ കുടിക്കേ പറ്റൂ എന്ന് പറയുന്നതിൻ്റെ പേര് കൂടിയാണ് ജാതി. പക്ഷേ എന്തായാലും ഈ രണ്ട് ദിവസം കൊണ്ട് ഭരണകൂടത്തിന് അതിൻ്റെ പൾസ് മനസ്സിലായി. പണി പാളിയെന്ന് പറഞ്ഞപ്പോൾ പ്ലേറ്റ് തിരിച്ചിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനർത്ഥം നമ്മുടെ ഭരണകൂടവും പോലീസ് സേനയും വനപാലകരുമെല്ലാം നാളെ മുതൽ നന്നായി എന്നല്ല. ഇതിപ്പോൾ വേടനായതുകൊണ്ട് രക്ഷപ്പെട്ടു. അടുത്ത കേസിൽ ഇതിൽ ഉറക്കെ സംസാരിച്ചാൽ മാത്രം, ഒരുപക്ഷെ അലനയും താഹയും പോലുള്ള അത്ര പ്രശസ്തരല്ലാത്ത ഒരാളാണ് നാളെ കുടുങ്ങുക എന്ന് വയ്ക്കുക. നമ്മൾ ആളുകൾ ഈ പൊതുസമൂഹം ഇതിൽ ഉറക്കെ സംസാരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ റിലീവ്ഡ് ആയെന്ന് കരുതുന്നതിൽ അർത്ഥമില്ല.
ശരി, വേടനെ വേട്ടയാടിയതിലൂടെ ശരിക്കും കെണിയിലായിരിക്കുന്നത് സർക്കാരാണ്. ഇപ്പോഴുള്ള മലക്കമറിച്ചിൽ മതിയാകുമോ ഈ കെണിയിൽ നിന്നും രക്ഷപ്പെടാനെന്ന് കണ്ടറിയുക തന്നെ വേണം.